അപ്പൊ നിങ്ങളും വന്നിട്ട് വാ പിള്ളേരെ. ആ ദോയം വിളി. ഓക്കല്ലേ? നല്ല ചൂട്.
മറ്റേ പാ ഇതുകൊണ്ടൊന്ന് ഇല്ലില്ല, ഞാനിപ്പോ
നമസ്കാരം. ഇന്നത്തെ നമ്മുടെ പാചകം എന്ന് പറയുമ്പോൾ കപ്പയും ഞണ്ട് പുഴുങ്ങിയത് നല്ല പിടയ്ക്കുന്ന ഞണ്ടാണ് കേട്ടോ. പിടയ്ക്കുന്ന നല്ല പിടയ്ക്കുന്ന ഞണ്ട്. ആ എന്താ ഞണ്ട് ക്ലീൻ ചെയ്തോണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യം തന്നെ കെട്ട് കെട്ടഴിച്ചോണ്ടിരിക്കുകയല്ലേ. കെട്ട് കട്ട് ചെയ്തിട്ട് കെട്ട് കട്ട് ചെയ്താൽ നമുക്ക് ഇത് ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല, പറ്റുമല്ലേ?
പറ്റും. ആദ്യം കെട്ട് കട്ട് ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ വീണ്ടും നമ്മൾ റിസ്ക് എടുക്കണ്ടേ.
കെട്ട് റിസ്ക് എടുക്കണം, അതാണ് പ്രശ്നം.
വാങ്ങിയത്
ഓക്കെ ഓക്കെ. ഈ ഞണ്ട് കട്ട് ചെയ്യാൻ ഇച്ചിരി പാടല്ലേ ഇത് കെട്ടി കെട്ടിയെടുത്തിട്ട് അല്ലേ?
കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. എന്തായാലും ഇപ്പം നമ്മുടെ പിച്ചാത്തുള്ളതുകൊണ്ട് എടുക്കുക. ഇപ്പോൾ കെട്ടെന്ന് അങ്ങ് അഴിച്ചു വിട്ടാൽ കഴിയുന്നേ ഉള്ളൂ.
പഠിപ്പിച്ചു കഴിഞ്ഞാൽ
കടിച്ച് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ റിസ്ക്കാണ്.
റിസ്ക്
ഇപ്പോൾ
അളിയൻ അടിപൊളി.
അത് പിടിക്കുന്ന സമയത്ത് കടി കിട്ടുന്നുള്ള രീതിയിൽ പിടിക്കരുത്.
കടിയിട്ട് ഒന്ന് പിടിച്ചാ ഒന്ന് ഒരെണ്ണം ഒന്ന് പിടിച്ചെടുത്ത് കാണിച്ചു കൊടുത്താണ് ഈ ഒരു
ഇത് കടി കിട്ടരുത്, കടി കിട്ടാൻ സാധ്യതയുണ്ട്. ഈ പുറത്തിങ്ങനെ ഞെക്കി പിടിച്ചിട്ട് ഈ ബാക്കിലെ കയറിൽ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അത് ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലിരിക്കും.
ഞെക്ക് പിടിയല്ലേ അല്ലേ? ഞാൻ കിടക്കുന്ന കിടപ്പുണ്ടോ?
പേപ്പർ എടുത്ത് വെക്കണം, എങ്കിലേ കട്ടുള്ളൂ കേട്ടോ.
ആദ്യം കപ്പ ഇടാം അതിനകത്ത്. കപ്പ എടുത്ത് ഇടാം. ഇതിനകത്ത് നമുക്ക് കുറഞ്ഞ ചേരുവകളെ ഉള്ളത് സവാള, സവാള ഒരെണ്ണം എടുത്ത് കട്ട് ചെയ്തിട്ട് ഇട്ടിരിക്കുകയാണ്. വെളുത്തുള്ളി അഞ്ചാറെണ്ണം ഇടുക. നമ്മുടെ പച്ചമുളക് നല്ല ഫസ്റ്റ് ക്വാളിറ്റി ഞണ്ടോ എന്ന് വെച്ചാൽ കായലുടെ ചെറുപ്പമാണെങ്കിലും ആള് കില്ലാടിയതാണ്. അടിപൊളി. ഇളക്കി ഇവിടെ മിക്സ് ചെയ്യാം കണ്ടെല്ലാം കൂടെ. ഓക്കെ, നമ്മുടെ കപ്പയും ഞണ്ടും പുഴുങ്ങിയ ഏകദേശം ആ അടിപൊളി മണം, അടിപൊളി മണമേ. കിടിലം കിടിലൽ കിടിലം. ആ ചുപ്പിടും ഇവിടെ നടക്കല്ലേ അല്ലേ? മതിയല്ലേ ഇത്ര? ആ അടിപൊളി അടിപൊളി. ആ നിങ്ങളും വന്നിട്ട് വാ പിള്ളേരെ. നല്ല ചൂട്
മറ്റേ പാ ഇതുകൊണ്ടൊന്ന്.
കണ്ടാ ഞണ്ട് ഇത് നല്ല ചൂട് കേട്ടോ, നല്ല ഒടു ഒടുക്കത്തെ ചൂട്. കഴി എല്ലാരും കഴി, കഴിച്ചിട്ട് എല്ലാവരുടെയും അഭിപ്രായം പറ. സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല കിടിലം മണം, മണം ഒരു രക്ഷയില്ല. ആ കഴി കഴി കഴി, ചൂടുണ്ടല്ലേ, ഇച്ചിരി കപ്പ കഴിച്ചതാ. ഉം അടിപൊളി. ഞണ്ട് പുഴുങ്ങുമ്പോൾ നമ്മൾ അധികം മസാലയൊന്നും ചേർക്കത്തില്ല, കുറഞ്ഞ മസാലയുടെ ആവശ്യമില്ല എൻ്റെ അകത്ത്. നമ്മൾ ചുമ്മാതെ കുറച്ച് പച്ചമുളകും വെളു വെളുത്തുള്ളി ഇടല്ലേ അല്ലേ?
ഏതാ?
വെളുത്തുള്ളി ഇട്ടില്ലായിരുന്നു.
ഇവിടെ നിന്ന് ഇളക്കാം.
എന്താ
അത് ഇളക്കിക്കളാം. ഇങ്ങനല്ല.
നല്ല ചൂട്, ഒടുക്കത്തെ ചൂട്, അടിപൊളി.
ചൂട്.
ഇതുണ്ടോ, ഇത് കാണിച്ചു, അടിപൊളി. ഇതാ കിടിലം. ഇത് നമ്മളിപ്പോ ഇത്ര നാളും കഴിച്ചതിൽ ഏറ്റവും ടോപ്പ് ഇതാന്ന് തോന്നുന്നല്ലേ
ഏതാ?
ഉണ്ടാക്കിയത് അല്ലേ? ഇത് കഴിക്കാൻ പറ്റുന്നില്ലല്ലോ, അതല്ല പ്രശ്നം. മണം കേട്ടിട്ട് കൺട്രോൾ പോകും, അത്രയ്ക്കുണ്ട്.
ഓ
വെറുതെ ആരെങ്കിലും എടുത്തൊന്ന് കഴി.
ചൂടോടാ മാംസം.
കിടിലം. ഇത് ഞണ്ട് പുഴുങ്ങി തന്നെ കഴിക്കണം അല്ലേ? അല്ലേ? ഈ കറി വെക്കുന്നതിനേക്കാളും നല്ലത് പുഴുങ്ങി കഴിക്കുന്നത്.
എന്നാ അതിന്റെ പൂവെന്ന് ഇളക്കി കളഞ്ഞ കൊടുത്ത.
അടിപൊളി. ചെറിയ ഞണ്ടാണെങ്കിലും കിടുക്കാച്ചി ടേസ്റ്റ്.
കൊള്ളാ. ഇതാ ഒരു രണ്ട് കുറച്ച് കുറവാണ്.
അങ്ങനെ ഒരെണ്ണം മതി. ഏ ഞാൻ കപ്പെടുത്തിന് ഇതിൻ്റെ ഈ അഴുക്കൊക്കെ എടുത്ത് കളയണം.
ഇത് ഇച്ചിരി ഇച്ചിരി വലുതാണ്.
അടിപൊളി.
കട്ട് ചെയ്താണ്, കട്ട് ചെയ്താ.
നമ്മൾ ഇതിൻ്റെ കൂടെ പ്രത്യേകം റെഡിയാക്കിയ ചമ്മ കച്ചമ്പർ കച്ചമ്പർ അതായത് കച്ചമ്പർ വിളിച്ചിട്ട് തട്ടിയിട്ടിട്ട് കഴിക്കാം. ആ അടിപൊളി. അതിരിക്കട്ടെ. ചമ്പർ കിടിലം. എങ്ങനെയുണ്ടോ?
ഏ കൊടുത്തല്ലേ? കഴിയണ എടുത്ത്
എങ്ങനെയാണോ കഴിച്ചിട്ട്? ഏ കഴിച്ചിട്ട് കൊള്ളാമോടാ? ഉണ്ടോ കഴിച്ചിട്ട് കൊള്ളാം, അടിപൊളിയല്ലേ? ഉം കഴി പെട്ടെന്ന് പിള്ളേരെല്ലാം വേഗം കഴി.
കഴിയടാ.